لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. وقال الله تعالى: الله الذي خلقكم من ضعف ثم جعل من بعد ضعف قوة ثم جعل من بعد قوة ضعفا وشيبا يخلق ما يشاء وهو العليم القدير. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുസ്ലിമായി മുഅ്മിനായി മുത്തഖിയായി ജീവിച്ച് മരിക്കാൻ പഠിക്കുകയും പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഏറ്റവും വ്യാകുലത സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടമാണ് കുട്ടികളുടെ മക്കളുടെ കൗമാരം, യുവത്വം. ഇന്ന് കൗമാരം ഏറ്റവും കൂടുതൽ അപകടം പിടിച്ചതായ ഒരു ഘട്ടമായി നമ്മുടെ സമൂഹം വിലയിരുത്തുന്നു. അതിന്റെ ആശങ്കകൾ, അതുണ്ടാക്കുന്ന അപകടകരമായ പ്രത്യാഘാതങ്ങൾ, അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മെ ഓരോരുത്തരെയും പേടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. തല്ലുത്സവം അത് കൊലപാതകങ്ങളിലേക്ക് വരെ എത്തുന്നത് ആഘോഷിക്കുന്ന ഒരു കൗമാരത്തെ നമ്മൾ കാണുന്നു. അവിടെയാണ് ഒരു മാതാവ് 10ാം ക്ലാസ്സിലുള്ള തന്റെ മകനെ 10ാം ക്ലാസ്സിലെ അവസാനത്തെ പരീക്ഷ കഴിഞ്ഞപ്പോ പരീക്ഷാ ഹാളിന്റെ വാതിൽക്കൽ വന്ന് കയ്യോടെ പിടിച്ച് തന്റെ വാഹനത്തിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന രംഗം വൈറലാകുന്നത് അങ്ങനത്തെ അടുത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സത്യത്തിൽ ഒരു മുസ്ലിം, ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചത്തിൽ കുടുംബജീവിതത്തെ കണിശമായി ശ്രദ്ധിച്ച് കൊണ്ടു നടക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം ആശങ്കകളൊന്നുമില്ലാതെ ഏറ്റവും പ്രൊഡക്റ്റീവായ ഒരു കൗമാരത്തെ കടന്ന് സമൂഹത്തിനൊരു നല്ല മനുഷ്യനെ സംഭാവന ചെയ്യാൻ കഴിയും. ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കേണ്ടത് ജീവിതത്തിന് ഓരോ മർഹലകളുണ്ട്. ആ മർഹലകൾ ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ, അല്ലാഹു അത്രേ നിങ്ങളെ സർവ്വ ദൗർബല്യങ്ങളിൽ നിന്നും സൃഷ്ടിച്ചവൻ. എന്നിട്ട് സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വതൻ, ആ കുട്ടിത്തത്തിന്റെ ദൗർബല്യങ്ങളിൽ നിന്ന് അവൻ നിങ്ങളെ യുവത്വത്തിന്റെ ശക്തിയിലേക്ക് അവൻ മാറ്റിക്കൊണ്ടുവരുന്നു. സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ, അടുത്തത് വീണ്ടും അവൻ ശക്തിക്ക് ശേഷം ദൗർബല്യത്തിലേക്കും നരയിലേക്കും അവൻ നിങ്ങളെ കൊണ്ടുപോകുന്നു. യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. വഹുവൽ അലീമുൽ ഖദീർ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനും എല്ലാറ്റിനും കഴിവുള്ളവനുമാണ്. ഈ വിവിധങ്ങളായ ജീവിതത്തിന്റെ മറാഹിലുൽ ഹയാത്ത്, ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ അഷദ്ദുൽ ഖത്തർ എന്ന് പറയുന്നത് മർഹലത്തുൽ ശബാബ് അല്ലെങ്കിൽ മർഹലത്തുൽ മുറാഹഖ. ആ കൗമാരം തുഫൂലത്തിൽ നിന്ന് വിട്ട് മനുഷ്യൻ അവന്റെ ഏറ്റവും പക്വതയേറിയ ഒരു 40 വയസ്സിലേക്ക് കടക്കുന്നത് വരെയുള്ള ആ കൗമാരത്തിന്റെയും യുവത്വത്തിന്റെയും, സത്യത്തിൽ ടീൻ എന്ന് പറയുന്നത്, ടീനേജ് എന്ന് പറയുന്ന പ്രായം, മുറാഹിഖ് എന്ന് പറയുന്ന പ്രായം, അങ്ങനെയൊരു ഘട്ടം സത്യത്തിൽ ഇസ്ലാമിക ശരീഅത്തിലില്ല.
അത് യൂറോപ്പിന്റെ പാശ്ചാത്യ ലോകത്തിന്റെ സംഭാവനയാണ്. എന്തു ചെയ്താലും ഒരു മുബററായ മർഹലത്തുൽ മുബറർ, മർഹലത്തു തബ്രീർ. ഒരു കളവ് പറഞ്ഞാൽ വഹുവ മുറാഹിഖ്, അവനൊരു തെറ്റ് ചെയ്താൽ വഹുവ മുറാഹിഖ്, അവനൊരു ഒരു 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 കുറ്റം ചെയ്താൽ അത് സാരല്ല, അവനൊരു കൗമാരക്കാരനല്ലേ എന്ന് പറയുന്ന ഒരു എക്സ്ക്യൂസ് കൊടുക്കുന്ന ഒരു കാലത്തെയാണ് അവർ പറഞ്ഞത്. സത്യത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മർഹലത്തു തുഫൂല, മർഹലത്തു തുഫൂലയിൽ നിന്ന് മർഹലത്തു തമയ്യുസ്, ഒരു തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിയുന്ന, പ്രത്യേകിച്ച് സ്ത്രീയുടെ ഔറത്തുകളൊക്കെ സ്വകാര്യതകളെ കുറിച്ചൊക്കെ ഒരു ബോധം വരുന്ന ഒരു ഘട്ടത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മർഹലത്തു തക്കല്ലുഫാണ്, അവന് തക്ലീഫ് എത്തുന്ന ഒരു പ്രായമാണ്, അഥവാ ബുലൂഗ്, മർഹലത്തുൽ ബുലൂഗ്. ആ ബുലൂഗിലേക്ക് എത്തിക്കഴിയുന്നതോടുകൂടി അവൻ ഒരു യുവത്വം, അവൻ ഒരു സമൂഹത്തിന്റെ ഭാഗമായി തീരുകയാണ്. അവനൊരു ശഖ്സായി, ഒരു ഫർദായി, ഒരു വ്യക്തിയായി പൂർണ്ണമായി പരിഗണിക്കപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്. ഈ ഘട്ടത്തിൽ ശരീരത്തിന്റെ ഏറ്റവും അപകടകരമാണ് എന്ന് നമുക്ക് തോന്നുന്ന, അല്ലെങ്കിൽ ഏറ്റവും വേഗതയിൽ വളർച്ച സംഭവിക്കുന്ന, മാറ്റങ്ങൾ സംഭവിക്കുന്ന മർഹലയാണ് മർഹലത്തുൽ മുറാഹക്ക അല്ലെങ്കിൽ കൗമാരം എന്ന് പറയുന്നത്. ഇവിടെ ശാരീരികമായി, മാനസികമായി, ബൗദ്ധികമായി, അതേപോലെ തന്നെ മനുഷ്യന്റെ സാമൂഹികമായി ഈ വളർച്ചകളെല്ലാം വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ശരീരത്തിന്റെ ഉള്ളിലുണ്ടാകുന്ന മാറ്റം പോലെ, ബുദ്ധിയുടെ ഉള്ളിലുണ്ടാകുന്ന മാറ്റം പോലെ, മനസ്സിന്റെ ഉള്ളിലുണ്ടാകുന്ന മാറ്റം പോലെ മറ്റൊരു കാലഘട്ടങ്ങളിലും മാറ്റമുണ്ടാകുന്നില്ല. ആ മാറ്റങ്ങളെ അറിഞ്ഞ് അതിനോട് ക്രിയാത്മകമായി സമീപിക്കുവാൻ സാധിക്കുക എന്നതാണ്. ഏത് തെറ്റിനോടും എന്തിനോടും അടുത്തു ചെല്ലാനുള്ള, നേരിടാനുള്ള ഒരു തരം ധൈര്യം നിറഞ്ഞൊഴുകുന്ന ഒരു കാലഘട്ടമാണത്. അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ അവന്റെ മുമ്പിലുള്ള ഏത് തെറ്റുകളെയും ഒന്ന് പൊട്ടിച്ച് അതിർവരമ്പുകളെ പൊട്ടിക്കാനുള്ള ഒരു ത്യാഗം അവന്, ഒരു ത്വര അവനുണ്ടാകും, അല്ലെങ്കിൽ അവൾക്കുണ്ടാകും. അത് പ്രായത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ആരോടും സമയം നോക്കാതെ, സന്ദർഭം നോക്കാതെ അവൻ എന്തും ചോദിച്ചു കളയും. ആ സാഹചര്യങ്ങളൊക്കെയും വളരെ ക്രിയാത്മകമായി അതിനോട് സമീപിക്കുകയും അതിനെ നേരായ മാർഗങ്ങളിലേക്ക് തിരിച്ചുവിടാൻ ഒരു മുറബ്ബിക്ക്, ഒരു രക്ഷിതാവിന്, ഒരു അധ്യാപകന്, ഒരു സാമൂഹിക നേതാവിന് സാധിക്കുകയാണെങ്കിൽ സമൂഹത്തിന് ഏറ്റവും കഴിവുള്ള, ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റീവായ, ഏറ്റവും കൂടുതൽ നന്മകൾ ആർജിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനെ ലോകത്തിന് സമർപ്പിക്കാൻ കഴിയും. നിങ്ങൾ നോക്കുക, അത്തരം ഒരു കാലഘട്ടങ്ങളിലെ ഒരു യുവാവിന്റെ ആവശ്യത്തെ ഇന്നത്തെ നമ്മളുടെ ആശങ്കകളോട് ചേർത്ത് നിങ്ങൾ വായിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ ഒരു ചെറുപ്പക്കാരൻ വരുന്നു. ഫത, വളരെ നമ്മൾ പറയുന്ന ടീൻ പ്രായത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ.
മഹാന്മാരായ വളരെ വഖാറത്തുള്ള സഹാബികളൊക്കെ ഇരിക്കുന്ന ഒരു സദസ്സ്. ആ സദസ്സിലേക്ക് ആ ചെറുപ്പക്കാരൻ വന്നിട്ട് നോക്കുക നിങ്ങൾ, എന്താണ് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന ഫതൻ ശാബൻ അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്നു. ഫഖാല, എന്നിട്ട് അവരെന്താ പറഞ്ഞത്? എല്ലാരും കേൾക്കേ, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, ഇഅ്ദൻ ലീ ബിസ്സിന, റസൂലെ, അള്ളാഹുവിന്റെ ദൂതരെ, വ്യഭിചരിക്കാൻ എനിക്ക് അനുവാദം നൽകണം. ഫഅഖ്ബലൽ ഖൗമു അലൈഹി ഫസജറു. ഈ ചെറുപ്പക്കാരൻ ആരോടാ ചോദിച്ചത്? ഒന്ന് നബിയോട്, രണ്ട് സ്വകാര്യമായി പോലും പറയാൻ ഒരു മനുഷ്യൻ ധൈര്യപ്പെടാത്ത അതിമ്ലേച്ഛമായ ഒരു സംഗതി, മൂന്ന് അവിടെയുള്ള സർവ്വ ആളുകളും കേൾക്കെ അള്ളാഹുവിന്റെ പ്രവാചകനോട് പ്രവാചകനിരിക്കുന്ന ഒരു സദസ്സിൽ പറയാൻ പാടില്ലാത്തൊരു പദം, ഒരു കാര്യം ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോ ആളുകളെല്ലാം കൂടി ആ ചെറുപ്പക്കാരന്റെ മേക്കേറാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകൻ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്നു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആ ചെറുപ്പക്കാരനെ ഇങ്ങോട്ട് അടുത്ത് കൊണ്ടുവാ. ഫദനാ മിൻഹു ഖരീബൻ, ആ ചെറുപ്പക്കാരൻ റസൂലിന്റെ അടുത്തേക്ക് വന്നു. ഖാല, എന്നിട്ട് റാവി പറയണേ, ഫജലസ ഫഖാൽ, എന്നിട്ട് നബി ആ ചെറുപ്പക്കാരന്റെ അടുത്തിരുന്നു, ആ കുട്ടിയുടെ അടുത്തിരുന്നു. എന്നിട്ട് ആ കുട്ടിയോട് തിരിച്ചൊരു ചോദ്യം, ഫഖാല അതുഹിബ്ബുക ലി ഉമ്മിക്, അതുഹിബ്ബുഹു ലി ഉമ്മിക്, നീ ചോദിച്ച കാര്യം നിന്റെ ഉമ്മക്ക് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഖാല, ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ലാ വല്ലാഹി, ഒരിക്കലുമില്ല റസൂലേ. ജഅലനി അല്ലാഹു ഫിദാഅക്, അതൊരു പ്രയോഗമാണ്. എന്നെ അള്ളാഹു താങ്കൾക്ക് പകരമാക്കിയാൽ പോലും ഇല്ല, ഞാൻ ഇഷ്ടപ്പെടുകയില്ല. ഖാല, അപ്പൊ റസൂൽ ചോദിച്ചു, പറഞ്ഞു, എന്നാൽ മോനെ, വലന്നാസു യുഹിബ്ബൂനഹു ലിഉമ്മഹാതി, ആളുകൾ ആരും അവരുടെ ഉമ്മക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. നീ ഒരാളോട് വ്യഭിചരിക്കുകയാണെങ്കിൽ നിന്റെ പാർട്ട്ണർ ഒന്നുകിൽ ആരായിരിക്കും? ആരെങ്കിലുടെയും ഒരു ഉമ്മയായിരിക്കും. അവരാരുടെയും ഉമ്മക്ക് അവർ അത് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് റസൂല് ചോദിച്ചു, അഫതുഹിബ്ബുഹു ലിഇബ്നതിക്, നീ നിന്റെ മകൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടോ? മകളെ മറ്റൊരാൾ വ്യഭിചരിക്കുന്നത്? ലാ വല്ലാ, നേരത്തെ പറഞ്ഞതുപോലെ ഇല്ല. അപ്പൊ റസൂല് പറഞ്ഞു, മോനെ, അങ്ങനെയെങ്കിൽ വലന്നാസു യുഹിബ്ബൂനഹു ലിബനാതിഹിം. മനുഷ്യരാരും അവരുടെ പെൺകുട്ടികൾ, അവരുടെ പെൺമക്കൾ അതിൽ പങ്കാളിയാവാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ടും ചോദിച്ചു റസൂല്, അഫതുഹിബ്ബുഹു ലിഉഖ്തിക്, നിന്റെ സഹോദരിക്ക് നീ അത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഖാല, അവൻ പറഞ്ഞു, ലാ വല്ലാ, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ റസൂൽ ആ മകനോട് പറഞ്ഞു, മോനെ, വലന്നാസു യുഹിബ്ബൂനഹു ലിഇഖ്വതിഹിം, മനുഷ്യരാരും അവരുടെ സഹോദരിമാർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. വീണ്ടും റസൂൽ ചോദിച്ചു, അതുഹിബ്ബുഹു ലിഅമ്മതിക്, നിന്റെ എളേമക്ക് മൂത്തമ്മ അതിൽ പങ്കാളിയാകുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ലാ വല്ലാഹി, ഇല്ല, പടച്ചോനാണ് സത്യം, ജഅലനി അല്ലാഹു ഫിദാഅക്. ഖാല വലന്നാസു യുഹിബ്ബൂനഹു ലിഅമ്മാതിഹിം, ആളുകൾ ആരും അവരുടെ ഇളയമ്മമാരോ മൂത്തമ്മമാരോ നിനക്ക് പങ്കാളിയാവുന്നത് അവർ ഇഷ്ടപ്പെടുന്നില്ല. ഖാല ഫതുഹിബ്ബുഹു ലിഖാലതിക്, നിന്റെ ഉമ്മയുടെ സഹോദരിയോ സഹോദരിമാർക്ക് നീ അത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഖാല വല്ലാഹി ലാ, ലാ വല്ലാഹി, ഇല്ല. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മകനോട് പറഞ്ഞു, മോനെ, വലന്നാസു യുഹിബ്ബൂനഹു ലിഖാലാതിഹി, മനുഷ്യരാരും അവരുടെ ഇളയമ്മ മൂത്തന്മാർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് ഖാല ഫവളഅ യദഹു അലൈഹി, അടുത്ത സ്റ്റെപ്പ് നോക്കണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മകന്റെ നെഞ്ചിൽ കൈവച്ചു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈ ഫവളഅ യദഹു അലൈഹി, ആ കുട്ടിയുടെ മേൽ വെച്ചു. വഖാല, എന്നിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഗ്ഫിർ ദംബ വതഹിർ ഖൽബ വഹസ്സിൻ ഫർജ, അല്ലാഹുവേ, ഈ കുട്ടിയുടെ പാപം നീ പുറത്തു കൊടുക്കണമേ, ഈ കുട്ടിയുടെ ഖൽബിനെ, ഹൃദയത്തെ നീ ശുദ്ധിയാക്കണമേ, ഈ കുട്ടിയുടെ ഗുഹ്യാവയവത്തെ നീ സുരക്ഷിതമാക്കണമേ. എന്നിട്ട് റാവി പറയാണ്, ഫലം യകുൻ ബഅദു ദാലിക്കൽ ഫതാ യൽതഫിതു ഇലാ ശൈഇൻ. റവാഹു അഹ്മദ് വസഹഹു അൽബാനി. പിന്നീട് പ്രവാചകന്റെ ഈ ഒരു ഡീലിങ്ങിന് ശേഷം, പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു തെറ്റിലേക്ക് ആ കുട്ടി തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്റെ സഹോദരന്മാരെ, ഒരുപാട് കാര്യങ്ങൾ ഈ ഒരൊറ്റ ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 4 സ്റ്റെപ്പാണ് മുറാഹിഖായ കൗമാരക്കാരനായ ഈ കുട്ടിയുടെ അധിക പ്രസംഗത്തോടും താല്പര്യത്തോടും ചെയ്തത്. നമ്മളുടെ സമീപനവും നമ്മളോട് നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ വളരെ ആദരിക്കപ്പെടുന്ന ഒരു മനുഷ്യനോട് പരസ്യമായി ഇങ്ങനെ ചോദിച്ചാൽ നമ്മൾ എന്തു ചെയ്യും എന്നൊന്ന് കമ്പയർ ചെയ്യുക. ഇവിടെ റസൂൽ ചെയ്തത് ഒന്ന്, റസൂൽ ആ കുട്ടിയോട് അപ്രോച്ച് ചെയ്തു എന്നതാണ്. ആ കുട്ടിയുടെ പ്രശ്നത്തോട് മുഖം തിരിഞ്ഞില്ല, അത് കേട്ടു. രണ്ടാമത്തത്, ആ കുട്ടിയുമായി റസൂൽ ഒരു ഡിസ്കഷൻ ആൻഡ് കൺവിൻസിങ്, ആ കുട്ടിയെ റസൂല് ആ കുട്ടിയുമായി വിഷയം ചർച്ച ചെയ്തു, എന്നിട്ട് അവനെ കൺവിൻസ് ചെയ്തു.
മൂന്നാമത്തത്, ആ കുട്ടിയെ പ്രവാചകൻ ടച്ച് ചെയ്തു, സ്പർശിച്ചു. കൗമാരം സ്പർശനം ആഗ്രഹിക്കുന്നുണ്ട്. നാലാമത്തത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്തു, പ്രാർത്ഥിച്ചു. അല്ലാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർ ദംബ വതഹിർ ഖൽബ വഹസ്സിൻ ഫർജ. നോക്കണം നിങ്ങൾ, പടച്ചോനെ, ഈ കുട്ടിയുടെ പാപം പുറത്തു കൊടുക്കണമേ, ഹൃദയം ശുദ്ധിയാക്കണമേ, ലൈംഗികാവയവത്തെ നീ സുരക്ഷിതമാക്കണമേ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസു ദഅവാത്തിൻ മുസ്തജാബ, മൂന്ന് പ്രാർത്ഥനകൾ ഉത്തരം നൽകുന്നതാണ്. ഒന്ന്, ദഅവത്തുൽ വാലിദ് ലിൽ വലദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ദഅവത്തുൽ ലാ ശക്ക ഫീഹിയാണ്. ദഅവത്തുൽ വാലിദ് വദഅവത്തുൽ മുസാഫിർ വദഅവത്തുൽ മദ്ലൂം. ആക്രമിക്കപ്പെട്ടവന്റെ ദുആ, മാതാപിതാക്കളുടെ പ്രാർത്ഥന, അതേപോലെ തന്നെ യാത്രക്കാരന്റെ പ്രാർത്ഥന. സഹോദരന്മാരെ, കൗമാരം ഒരു പ്രതിസന്ധിയായി ഞങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ, നിങ്ങളുടെ സമൂഹത്തിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ചില മാതൃകയുടെ ഒരു സാമ്പിളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നത്. ഇങ്ങനെ ക്രിയാത്മകമായി പ്രശ്നങ്ങളോട് പ്രതികരിക്കുകയും അതിനെ അപ്രോച്ച് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നാൽ ഇന്നത്തെ ഏറ്റവും മോശമായ കാലാവസ്ഥയിൽ പോലും ഏറ്റവും നല്ല ഒരു മനുഷ്യനെ രൂപം ചെയ്ത് സമൂഹത്തിലേക്കിടാൻ ഇസ്ലാമിന്റെ വെളിച്ചം കൊണ്ട്, ഹിദായത്ത് കൊണ്ട് സാധിക്കും. അതിന് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുസ്ലിമായി മുഅ്മിനായി മുത്തഖിയായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, കൗമാരത്തിന്റെ ഏറ്റവും ആശങ്കകളും പ്രതിസന്ധികളും ആവലാതികളും നിറഞ്ഞു നിൽക്കുന്ന ഇടം നമ്മുടെ കുടുംബ അന്തരീക്ഷത്തിലാണ്, കുടുംബത്തിന്റെ ഉള്ളിലാണ്. എങ്ങനെങ്കിലും ഒന്ന് മോനെ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിലായി കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു, എങ്ങനെങ്കിലും ഒന്ന് മോനെ ഇന്നടത്തേക്ക് പോയാൽ തരക്കേടില്ലായിരുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അറിയുക, ലാ തത്രുക്കൽ മുറാഹിഖൂൻ, ലാ തത്റുക്കുൽ മുറാഹിഖീൻ, ഒരിക്കലും നിങ്ങൾ കൗമാരപ്രായത്തിലെ നിങ്ങളുടെ മക്കളെ അവർ ഇനി തെറ്റ് ചെയ്താൽ പോലും ഇഖ്ബാലുഹു മഅൽ ഗുയൂബ്. സൈക്കോളജിസ്റ്റുകൾ പറയുന്നൊരു കാര്യമുണ്ട്, ഉലമാഉൻ നഫ്സ്, അവരെ നിങ്ങൾ കൈവിടരുത്, മറിച്ച് അവരുടെ ഉയൂബ്, അവരുടെ വീഴ്ചകളോടൊപ്പം നിങ്ങൾ അവരെ കൂട്ടിപ്പിടിക്കുക. കാരണം ഇന്നല്ലെങ്കിൽ അവർ മറ്റൊരു തൊട്ടടുത്ത സമയങ്ങളിൽ അവരേത് സമയത്തും മാറും. അള്ളാഹു അതിന് കഴിവുള്ളവനാണ്. മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബ് അതിന് കഴിയും. അതേ സ്ഥാനത്ത് നിങ്ങൾ അവനെ കൈവിട്ടാൽ അവനെ കാത്തിരിക്കുന്നത് ലഹരി മാഫിയകളാണ്, ക്രിമിനലുകളാണ്. അതേപോലെ തന്നെ മുസ്ലിം ചെറുപ്പത്തിനെയും മുസ്ലിം ബുദ്ധികളെയും കാത്തിരിക്കുന്ന ഒരു മാഫിയ, ടാർഗറ്റ് ചെയ്ത് കാത്തിരിക്കുന്ന ഒരു മാഫിയ, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ. കാരണം അവർ ഏറ്റവും ഭയപ്പെടുന്നത് നല്ല ബുദ്ധിശക്തിയുള്ള കുട്ടികൾ ഇന്ന് ധാരാളം വളരുന്നുണ്ട്. സാമ്പത്തികമായ, പ്രത്യേകിച്ച് കേരള കാലാവസ്ഥയിൽ സാമ്പത്തികമായ വളർച്ചയുള്ള മുസ്ലിം കുടുംബങ്ങൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വിദ്യാഭ്യാസത്തിലാണ്. നല്ല വിദ്യാഭ്യാസത്തോടുകൂടി പുറത്തു വരുന്ന ചെറുപ്പക്കാർ അവർ നല്ല പരീക്ഷകളെ കടന്ന് നല്ല പൊസിഷനുകളിൽ എത്തുന്നതിനെ ഈർഷ്യതയോട് കാണുന്ന ഒരു സമൂഹം ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ ഉണ്ട് എന്നത് അതൊരു രഹസ്യമല്ല, പരസ്യമാണ്. ഇവിടെ നമ്മുടെ മക്കളെ ഏറ്റവും സംരക്ഷിക്കുവാൻ നല്ലത് നമ്മുടെ കുടുംബം തന്നെയാണ്. ഷെൽട്ടർ നമ്മുടെ ഫാമിലി തന്നെയാണ് ഏറ്റവും ശക്തമായ ഷെൽട്ടർ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് സുരക്ഷിതമല്ല, ക്യാമ്പസുകൾ ഇന്ന് സുരക്ഷിതമല്ല. അതുകൊണ്ട് കുടുംബത്തെ നിന്റെ വീടിനെ നീ വിശാലമാക്കുക. ഈ ചെറുപ്പക്കാർക്ക് കൂടി പൊട്ടിത്തെറിക്കുന്നു എന്ന് നിങ്ങൾ പേടിക്കുന്ന ആ ചെറുപ്പത്തിന്റെ പൊട്ടിത്തെറികളെ പോലും ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നിന്റെ വീടുകളെ നിങ്ങൾ വിശാലമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാല ഹൃദയത്തോടുകൂടി നമ്മളുടെ മക്കളുടെ എല്ലാവിധ സൽസ്വഭാവങ്ങളെയും വളർത്തിയെടുക്കാനും അവരുടെ തെറ്റുകളെ വീഴ്ചകളെ വിശാലമായ അർത്ഥത്തിൽ കണ്ട് അതിനോട് ക്ഷമിച്ച് അവരെ നല്ല മാർഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള ക്ഷമയും മാർഗദർശനത്തിനുള്ള കഴിവുകളും നൽകി അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബത്തിലെയും നമ്മുടെ യുവത്വത്തെയും ആണിനെയും പെണ്ണിനെയും അള്ളാഹു എല്ലാവിധ ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ബലദൻ ആമിനാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ബലദൻ ആമിനാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഖിയാമനാ وصيامنا وركوعنا وتلاوتنا وسائر أعمالنا يا رب العالمين، واجعله في ميزاننا الحسناتنا يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. أقم الصلاة.